എന്താടോ എന്ത് കൂടാലും കൊണ്ടാ വരവ് പള്ളിയുടെ എന്നിട്ട് ഇങ്ങോട്ടാണോ ഓടി വരാ ആരോട് തല എടുക്കാൻ പറ എന്റെ ഈശ്വര വണ്ടി വരുമ്പോ തല സർ അടിച്ചു പോവുമല്ലോ ശ്രീനിവാസ നീ കോട്ടവേഷൻ എസ് ഐട് പോവാൻ പറയാം ഉത്സവം ഏത് വണ്ടിക്കാണോ ഭണ്ടാരം തലവെച്ചത് ഒമ്പത് നാൽപ്പത്തി എന്ത് ചെയ്യാനാ ശരിയായ വെളിച്ചം ഇല്ലാത്തോ ഇംഗ്ലീഷ് തയ്യാറാക്കാൻ പറ്റുന്നില്ല സർ ആളെ എടുക്കാം ആളെ നിർത്തണം അല്ല ഡ്യൂട്ടിക്ക് മൊയ്തീരില്ല കുറത്താണെങ്കിൽ വീട്ടിൽ പോയി സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് പിന്നെ ഇയാളെ നിക്കട്ടെ ഒറ്റയ്ക്കോ സാർ ഞാൻ കൂടെ വേണെങ്കി പേടിയുണ്ട് ഇല്ല സാർ അയാൾക്ക് പേടിയൊന്നും ഇല്ല ഞങ്ങളുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെയാ മാറുന്നത് സർ ആ പിന്നെ ഉറങ്ങരുത് തല കുറുഖം കൊണ്ടുപോകും സർ അല്ല ശവത്തിന്റെ ഹോ വിഷമുണ്ടോ ഒറ്റയ്ക്ക് വെക്കാൻ ഇല്ല സർ ഉറങ്ങരുത് ആ ചേതാർത്ഥന തൊണ്ടചെയ്യൻ ഭീകരവും പറ്റുനാമങ്ങളും അർജുന അയ്യോ അർജുനൻ പാർത്ഥം കിരീ

ഒന്ന് ഭയപ്പെടുത്തിയതാട്ട് ആരാന്ന് കരുതിയാടിയനാ ഒടിയൻ ഇനി പേടിക്കാനൊന്നുമില്ല എല്ലാം വേണ്ട പോലെ ചെയ്തിട്ടുണ്ട് പിന്നെ രക്ഷ കഴിക്കുന്നത് ഞാൻ പറഞ്ഞിട്ട് മതി അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങുക പിന്നെ ഞാൻ തന്നിട്ടുള്ള ചോണം രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും സേവിച്ചാൽ പനി മാറിക എന്നാലും ഈ കുട്ടിയെ തനിച്ച് അവിടെ ആക്കിട്ട് പോന്നല്ലോ നിങ്ങൾക്ക് ശ്രീനിവാസം പറഞ്ഞിട്ടല്ലേ പിന്നെ പറഞ്ഞെന്നും പറഞ്ഞു നിങ്ങൾ ഇന്ന് പോരുകയും പേടത്തണ്ടന്മാരുണ്ട് പോകടുത് കളിയാക്ക നീക്കി നോക്ക് നോക്കിയെന്ന് വിഷമിക്കട്ടെ ഞാൻ സ്റ്റേഷനിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാട്ടോ ലീവിന്റെ ഞാൻ പറഞ്ഞോളാം പോയി പോയി കിടന്നോളൂ കിടന്നോളൂ ഞാൻ ഇത്തിരി കഞ്ഞി എടുക്കട്ടെ എന്നാ വന്നിട്ട് കാണാം ഞാനെ പനി വന്നത് അല്ല കേട്ടോ ചെറുപ്പത്തിലേ എനിക്ക് അങ്ങനെയാ മഞ്ഞു മനസ്സിലായി മനസ്സിലായി വയ്യാത്ത പണിക്ക് പോവാൻ നിക്കരുത് പറയാരുന്നില്ല ഒറ്റക്ക് പിന്നെ മടി മടിയൊന്നല്ല പറയണ്ട ഞാൻ ചോദിക്കട്ടെ പറ്റില്ലെന്ന് പറഞ്ഞാൽ എന്താ മൂക്ക് അയ്യടാ കണ്ടതല്ലേ വെച്ച് കണ്ടപ്പോൾ ഒരു കോലം വിരിച്ചിട്ടുണ്ട് ബുദ്ധിമുട്ടായില്ലേ ആ കുറച്ച് ബുദ്ധിമുട്ടായി എന്ത് ചെയ്യാൻ സൈക്കല്ലാതെ അന്യനാട്ടിൽ നിന്ന് വന്നിരിക്കല്ലേ ഇത്തിരി മനുഷ്യപ്പറ്റ കാണിക്കായിരിക്കാൻ പറ്റോ ആ പിന്നെ ഒരു കാര്യം എന്താ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ പുറത്തോട്ടൊന്നും ഇറങ്ങി കല്ലേ പീറ്ററെ ആ ഈ സമയത്ത് വന്നിട്ടുണ്ട് വാ എന്താ പീറ്ററെ എങ്ങനുണ്ടായിരുന്നു ഉദ്ഘാടനമൊക്കെ നന്നായിരുന്നു പോലെ അടുക്കുന്നില്ല മനസ്സിലായോ പിന്നെ നമുക്ക് ഒന്നും ആൾക്കാരെ നോക്ക് ും എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്താ കൊറച്ച് കാശ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒരത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു എന്റെ ശമ്പരത്തിന് മുലാളി പിടിച്ചാൽ ആദ്യം ബിസിനസ് ഒക്കെ ഒന്ന് സ്റ്റഡിയാട്ടെ പിന്നെയല്ലേ കാശ്സേ ഓ കാര്യങ്ങളൊക്കെ ഇവനുസരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടോ ഓ മൊലാളി ന വണ്ടിവിടെ എന്റെ പൊന്ന് മാതാവേ ഒരു വഴി കാണിച്ചു തരണേ എന്റെ മാതാവേ എല്ലാം അറിയുന്ന നീ വടക്കേക്കരയിലെ നല്ലവരായ ജനങ്ങളെ എന്തിനാണ് എന്നിൽ നിന്ന് അകറ്റി നിർത്തുന്നത് അവർ ലക്കി സ്റ്റാറിന്റെ സേവനങ്ങൾ അനുഭവിക്കരുതെന്നാണോ നിന്റെ തീരുമാനം എന്റെ കഞ്ഞൂടി മുട്ടിക്കരുത് പേർന്നെങ്കിലും ഒരുത്തനേ അപ്പൊ കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലേ പറഞ്ഞു ചേട്ടാ ഇപ്പൊ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതിൽ ടി വി ഫ്രിഡ്ജ് ഫാൻ ടേപ്പർ റെക്കോർഡർ ഫർണിച്ചർ ഐറ്റംസ് എല്ലാം ഉണ്ട് സാധനങ്ങൾ ഞങ്ങൾ കമ്പനി വിലയ്ക്കാണ് നൽകുന്നത് എന്നതിന് പുറമെ വിലയുടെ മൂന്നിൽ നിന്ന് മാത്രം നൽകി കഴിയുമ്പോൾ സാധനം ഞാൻ വീട്ടിലെത്തിക്കും കയറ്റുമതി ഇറക്കുമതി ട്രാൻസ്പോർട്ടേഷൻ വഹിക്കും എന്താണ് വേണ്ടത് എടുക്കട്ടെ കളർ വേണ്ടെങ്കിൽ കണ്ണിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്താ വേണ്ട ഫെർണിച്ചറായാലോ ഒരു വീട്ടിന് വേണ്ട കംപ്ലീറ്റ് ഫെർണിച്ചർ ഇവിടെ ഉണ്ട് വേണ്ട പിന്നെന്താ വേണ്ടത് ഒന്നും വേണ്ട ഞാനിതൊക്കെ ഉണ്ട് താങ്ക് യു പിന്നെ ആശാ രാത്രി ഇവിടെ തന്നെയാണ് കിടപ്പ് ഒരാള് കിടക്കുന്ന ബുദ്ധിമുട്ടേ അല്ല വരട്ടെ ആവശ്യത്തിന് കുരുത്തം കിട്ട ചെറിയ കാണുകയേ ഇല്ല സാറേ നല്ല പാർട്ടിയാണ് ഇവിടെ ജകത്ത് ഏറ്റിയത് കുനിഞ്ഞു നിന്നയാളച്ഛണ്യാളച്ഛായ

പ്രാവശ്യം പരിമ്പാറ ജീവിതത്തിൽ നേരെ തിരിച്ചായിരിക്കും പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു ആരോടും പറയില്ലെന്ന് സത്യതോ എന്താ കാര്യം പറയില്ലല്ലോ ഇല്ല അതെ ഇവിടെ ആരു ആരോ വന്നും തോന്നും നോക്കിട്ട് വരട്ടെ ഇത് നീ ആ നാട് കണ്ടപ്പോഴേ ല്ല ശ്രീനിവാസൻ അയ്യോ ഞാനല്ല നിങ്ങളല്ല ശ്രീനിവാസൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങള് പറഞ്ഞില്ല പിന്നെ ശ്രീനിവാസൻ ശ്രീനിവാസൻ പറഞ്ഞു ശ്രീനിവാസൻ പറഞ്ഞില്ല സാറ് സാറ എന്റെ അച്ഛൻ എന്താ കാര്യം അച്ഛനാണല്ലേ അച്ഛൻ സാർ പറഞ്ഞു അയ്യോ കയറി കയറിയിരിക്കട്ടെ ഞാൻ ഇപ്പൊ വിളിക്കാം വലിയ ഉപകാരം എന്തായാലും അവന്റെ സമയം കൊള്ളാം നല്ല സമയപ്പെടെ ചെന്നാലും ഇതുപോലത്തെ ഒരു ഭക്ഷണവും നടക്കും മറ്റെല്ലാ കാര്യവും നടക്കും ഞങ്ങൾ നിന്നെ ഒന്ന് കാണാൻ അറങ്ങിയതാടാ വരുന്ന വഴിക്ക് അബ്ദം പറ്റി ഇവിടുത്തെ

അക്കരെ അക്കര ചേട്ടാ നിക്ക് അങ്ങോടാ ഓരോരുത്തരും ഓരോ വഴിക്ക് പെരികയാ സങ്കടമുണ്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാ വാസു നിനക്ക് പണത്തിന് ആവശ്യമില്ലോട്ട് ചോദിക്കാൻ പഠിക്കരുത് ഞാൻ വിചാരിച്ചിട്ട് ലോണൊക്കെ കിട്ടും നല്ല നിനക്കെന്തോ അസുഖമാണെന്ന് പരമേശ്വർ സാർ പറഞ്ഞു അത് കാലാവസ്ഥ പറ്റഞ്ഞിട്ടാ ഈ വെള്ളമൊക്കെ മാറിക്കൊളിച്ചപ്പോ പനിയടിച്ചതാ ഉം കാലാവസ്ഥ പ്രേതത്തിന് പേടിച്ചിട്ട് പറയട്ടെ അയ്യോ പറയലേ എന്തോന്ന് അല്ല എന്റെ ഈ അസുഖത്തിന്റെ കാര്യം അമ്മയോട് ചേട്ടാ പറയല്ലേന്ന് ചേട്ടാ എല്ലാർക്കും ചായ എടുത്തിരിക്കുന്നത് കൊടുക്കട്ടെ ചായ വേണ്ടേ വേണ്ടി ഓക്കെ അവനായി അവന്റെ പാടായി എടാ ഞങ്ങൾക്ക് ഉടനെ പോണം ആ ഇപ്പഴോ ഊണൊക്കെ വേണ്ട ചായ തന്നെ ധാരാളം ഉടനെ പോയിട്ട് കാര്യം ഞങ്ങടെ വീട്ടിൽ ഓ അല്ല അങ്ങോട്ട് നിനക്കറിയില്ല ഇവിടത്തെ പ്രശ്നങ്ങള് ആ എസ് ഐ ആണ് എല്ലാ കാര്യവും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് അല്ല എന്നോടുള്ള വിശ്വാസം കൊണ്ടാണെ തിരക്ക കൊണ്ട് ഒഴിയട്ടെ പിന്നെ ഇക്കിണക്കിനാണെ ലക്കി ഷാറുകാരൻ കട്ടിപ്പൂട്ടി സ്ഥലം എടുത്തോണ്ട് പോവാൻ പറയുന്ന ബാക്കി പണം കൊടുത്തില്ലെങ്കിലോ അവൻ ആർക്കാ സാധനം കൊടുത്തിരിക്കുന്നു പരസ്യം കൊണ്ട് പോകണം കാര്യം ഇതങ്ങട്ട് വെച്ചാ സാറേത് റേഡിയോ ആണെങ്കിൽ അടുത്ത് വെച്ചാട്ടെ ഒരാഴ്ച കണ്ടൊരു പത്ത് രൂപ ഞന്നു എന്തിനാ സാറേ എനിക്ക് റേഡിയോ കടയിൽ ചായ കുടിക്കാൻ വരുന്ന ഒരു പാട്ട് കേട്ട് കുടിക്കട്ടെ ഇതാ പത്ത് രൂപ ചെന്നു ഈ റേഡിയോ അമ്മാവൻ സ്വന്തമാക്കിയിരിക്കുകയാണ് മാധവംപിള്ളേട്ടൻ മാധവം പിള്ളേട്ടൻ അതെ മാധവം പിള്ളേട്ടൻ സ്വന്തമാക്കിയിരിക്കുകയാണ് ബാക്കി പണം ഇഷ്ടമുള്ള പണം ചീർത്താ മതി എന്താ സേവനമാണ് ലക്കി സ്റ്റാർ ലക്ഷ്യം അവരുടെ സന്തോഷമാണ് ഞങ്ങളുടെ സംതൃപ്തി വരട്ടെ ഒന്ന് പുറത്തേക്ക് വരുമോ ഒന്ന് വരൂന്നേ ഒരു കാര്യം പറയാനാ ഞാനൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ അതെ ആരോടും പറയരുത് കേട്ടോ പറയില്ലോ ഉറപ്പാണേ അതെ

അങ്ങോട്ടോ ചേട്ടാ ചേട്ടാ ചേട്ടോ ആരേത് എന്തായത് തയ്യൽ മെഷീൻ ചേട്ടാ പറഞ്ഞില്ലായിരുന്നു അയ്യോ ഞാനത് വെറുതെ അതുകൊണ്ടല്ലേ ഞങ്ങൾ കൊണ്ടുവന്നത് ഇവിടെ ഏത് മുറിയിൽ വെക്കാനാണ് സൗകര്യം അല്ല ഇവിടെ കാശിന്റെ കാര്യം കാശിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ കാശ് കൈ വരുന്ന അനുസരിച്ച് ചേട്ടൻ ഷോറൂമിൽ അടച്ചാ മതി എന്താ നോക്കി നിൽക്കാം ആ തൊട്ടടുത്ത് ഒയ്യന്നു ചേച്ചി എവിടാന്ന് വെച്ചാ ഒന്ന് കാണിച്ചോട് ചേട്ടാ ഒന്ന് ഒതുങ്ങേ പെടുക്ക പിന്നെ ചേട്ടാ ഇക്കാലത്ത് കക്കൂസും കുളിമുറിയും എന്നൊക്കെ പറയുന്ന പോലെ ടെലിവിഷൻ ടി ഇല്ലാത്ത വീടേതാ നമുക്കും വേണ്ട ഒന്ന് അയ്യോ പെതുക്ക മതി ഈ തയ്യൽ മെഷീന്റെ അടവ് കഴിഞ്ഞതിന് ശേഷം ടി വി ഞാനും എത്തിക്കാം നമുക്ക് പോവാം അപ്പൊ പറഞ്ഞത് പോലെ ഒന്ന് ചുമ്മാതിരുന്നേ സ്വപ്പ് എനിക്കൊന്നും വേണ്ട തണുത്തു ഞാനിപ്പാ അതിനാ ഞാൻ പറഞ്ഞത് ഇല്ല അതുപോലെ ഒന്ന് വാങ്ങി വയ്ക്കാൻ കോതെ ഫ്രിഡ്ജ് എന്തുവാണേലും വേണ്ടേ വടക്കയിലെ അമ്മിയും കോങ്കണി തകമ്മയും ഒക്കെ റിജിനി ചേർന്നേക്കുവല്ലേ മുഴുവൻ കാശൊന്നും ആദ്യം കൊടുക്കണ്ടെന്നേ സോറി ഒന്ന് ചോദിക്കുമ്പോ കാശ് ചോദിക്കും ഒന്നൂടെ രണ്ടടവ് നിങ്ങൾ എല്ലാ അടവുകളും എടുക്കാതെ ഞാൻ ഒരുത്തനേ ഉള്ളൂ തിരക്ക് കൂട്ടാതെ അപ്പൊ നമുക്ക് ഉച്ച കഴിഞ്ഞ് കാണാം ചെയ്യാനെ സാറേ പോയിട്ട് ചായ എന്തെങ്കിലും എനിക്കൊരു ഫ്രിഡ്ജ് സ്റ്റോക്കിങ് ഇരിക്കില്ലേ അയ്യോ അത് കൊടുക്കാനുള്ള അല്ല സാമ്പിൾ വെച്ചിരിക്കുന്ന സാറ് കാശയ്ക്കണം സ്റ്റോക്ക് വന്നാൽ ആദ്യത്തെ ഫ്രിഡ്ജ് സാറിനായിരിക്കും ഓഹോ ആശേ ആശ പിന്നെ ഇങ്ങോട്ട് വരുവോ ആ ഫ്രിഡ്ജ് വീട്ടിലെത്തിക്ക് വീട്ടിലെത്തിക്കു വരുമ്പോ തരും ഞങ്ങളാരും സാറുമായിട്ടുള്ള ഇടപാടിൽ കണക്ക് പറയാറില്ല അതിന്റെ ഉപകാരം ഉണ്ടെന്ന് കുട്ടിക്കോ അയ്യോ അത് ബുദ്ധിമുട്ടാ എന്റെ സ്വന്തം സ്ഥാപനം അല്ലല്ലോ ഞാനിവിടെ ജോലിക്കാരനല്ലേ അങ്ങനെയാണല്ലേ അത് ശരി ഞാൻ പോട്ടെ

ലക്കി ലക്കി സ്റ്റാർ അതെ ഇൻസ്റ്റാൾമെന്റ് പദ്ധതി വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ കണ്ടോ വീട്ടിലിരിക്കുന്ന സാറിന്റെ ഭാര്യ എത്ര വേഗം അല്ല ഞങ്ങൾ ഒരു കളർ ടി വി സെറ്റ് വാങ്ങിക്കാത്ത എന്താ സാറേ ഒന്ന് എടുത്തു വെച്ചാലോ അയ്യോ ഞാനെല്ലാം ഇവിടുത്തെ ആള് അത് കണ്ടപ്പോഴേ മനസ്സിലായി ചേച്ചി പറയട്ടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് എന്റെ ഒരു വിലയറി സാറിനെ പോലെ ഒരു മാന്യ വ്യക്തിയുടെ വീട്ടിൽ ഒരു കളർ തീ ഇല്ലെന്ന് പറഞ്ഞാൽ സാറിനല്ല ലക്കി സ്റ്റാർന് അയ്യോ മാഷേ ഞാനല്ല ഇവിടുത്തെ ആണെന്ന് പറഞ്ഞില്ലേ അതെ അതുകൊണ്ടാണല്ലോ ഞാൻ മിസിനോട് കാര്യം പറഞ്ഞത് എന്താ എന്താ അവിടെ ഞാൻ ഇങ്ങനെ വീടുകൾ എന്ന് അല്ല സാറെന്താ ഇവിടെ അതുകൊള്ളാം എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ എന്താ അവിടെ അയ്യോ അപ്പൊ സാറിന്റെ വീടായിരുന്നു ഞാൻ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങുന്നവരെ അങ്ങനെയായിരുന്നു എന്താ ഇപ്പൊ മാറ്റം അല്ല ഇതിന്റെ മോള് ഇത് പി സി ശ്രീനിവാസൻ എന്താ സംശയം ഉണ്ടോ ഞാനൊരു കളർ ടി വി വാങ്ങി വെക്കുന്ന കാര്യം എടോ ഇവിടെ ഇപ്പൊ അതിന്റെ ആവശ്യം തോന്നുന്നില്ല മാത്രമല്ല ഇന്നേ വരെ പത്ത് പൈസ കൈക്കൂലി വാങ്ങിക്കത്താണ് ഞാൻ ഇതിനുവേണ്ടി ഞാനൊരു കൈക്കൂലിക്കാരനാണോന്നാണ് താൻ പറയുന്നത് ഒരിക്കലും പാടില്ല സർ ഞാൻ ഇറങ്ങട്ടെ മോളെ ചന്ദ്രിക ചായ വല്ല ആ കിടക്കി തന്റെ വീടിന്റെ കാര്യൊക്കെ ശരിയാക്കി വന്നത് കേശവന്നാരുന്നു താക്കോലും വാങ്ങിച്ച താൻ വന്നിരിക്കുന്നത് എന്നാ പിന്നെ ഇന്ന് അങ്ങോട്ട് പറഞ്ഞു ഇവിടെ അടുത്ത് തന്നെയാണല്ലോ ഇന്ന് തന്നെ മാറണോ ഇന്ന് തന്നെ അവിടെ സ്വസ്ഥമായ നാളെ മുതല് ഡ്യൂട്ടിക്ക് കേശവന്മാരെ വീട്ടിൽ ഒറ്റക്ക് താമസിക്കാൻ പോവാ അതെ ഒന്നുമില്ല ചോര കുടിക്കുന്ന യക്ഷിയാ അവിടെ ഒരു പാലയുണ്ട് അതിലാ താമസം ഹാവു പെൺപ്രേതമാണെങ്കിൽ രക്ഷപ്പെട്ടു പാലപ്പൂവിന്റെ മണവും അന്തിക്കൂട്ടിന് സുന്ദരിയായ രക്ഷിക്കുട്ടിയും നല്ല രസമല്ലേ അങ്ങനെയൊക്കെ വായിച്ചു പരിചയമുള്ളു കേട്ടോ അല്ല എന്തേ സുന്ദരി പെണ്ണുങ്ങളോടെ കൂട്ടുകൂടാൻ ആള് ഒറ്റയ്ക്കാവുമ്പോ പെണ്ണായാലും പ്രേതായാലും ഒരു കൂട്ടുകൾ അല്ലല്ലേ അങ്ങനെ ഒരാഴ്ചക്ക് വീട്ടിൽ നൂറ്റൻപത് രൂപ ഉണ്ട് എന്താ സംഭവം കട്ടിൽ വേണം പിന്നെ ഒന്ന് രണ്ട് കസേര മേശ അതൊക്കെ പതുക്കെ പതി കട്ടിലാണ് അത്യാവശ്യം എന്താ സാറേ കല്യാണം വല്ലതും ആയോ അത് ഒരു ഉമ്മർത്തിരിക്കാൻ പറ്റില്ലല്ലോ അത് കറക്റ്റ് എടുക്കാം ഓ അതൊക്കെ പിന്നെ പിന്നെ സാർ അന്ന് പരമേശ്വരൻ സാറിന്റെ വീട്ടിൽ വീട്ടുവെച്ച് ഒരു അബദ്ധം പറഞ്ഞുപോയി തെറ്റിദ്ധരിക്കരുത് ഓ അതോ അമ്പലത്തിന് വരാ വേണ്ട ശിവലി കഴിഞ്ഞാണ് ആ പിന്നെ കത്തെവിടെ െ എന്നെ കളിപ്പിക്ക അല്ല സത്യമായിട്ട് എഴുതി കഴിഞ്ഞു എന്ന വൈകുന്നേരം വീട്ടിലേക്ക് തരാം ശരി ഇതാര ചന്ദ്രികയോ